Hello friends, നമ്മളെല്ലാവരും പലതരത്തിലുള്ള ബോട്ടിങ്ങുകൾ ഭൂമിക്ക് പുറത്തുള്ള വെള്ളത്തിൽ ചെയ്തിട്ടുണ്ട്. അത് ഒരുപക്ഷെ തടാകങ്ങളിലാവാം, കടലിലാവാം, അങ്ങനെ പലയിടത്തും. എന്നാൽ ഭൂമിക്കടിയിൽ എത്ര പേര് ഭൂമിക്കടിയിലുള്ള വെള്ളത്തിലൂടെ ബോട്ടിംഗ് ചെയ്തിട്ടുണ്ട്? അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് നമ്മളിന്ന് പോകുന്നത്. Welcome to the new video of wanderlust mallu couple channel. ഞങ്ങളുടെ പഴയ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി പറയാം, ഞങ്ങളിപ്പോൾ ഉള്ളത് പീക്ക് ഡിസ്ട്രിക്റ്റിലാണ്, യു കെയിലെ പീക്ക് ഡിസ്ട്രിക്റ്റ്. ഞങ്ങളിവിടെ ഒരു ഏഴ് ദിവസത്തെ ക്യാമ്പിംഗ് ട്രിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസത്തെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ welcome to this video. ഇപ്പോൾ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് യു കെയിലെ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ളതും മനോഹരമായിട്ടുള്ളതുമായ ഒരു റോഡിലൂടെയാണ്. വിനറ്റ് പാസ് എന്നാണ് ഈ സ്ഥലത്തിന് അറിയപ്പെടുന്ന പേര്. ഇത് ഒരുപാട് പേര് വീഡിയോ ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ്. രണ്ട് സൈഡുകളും മലകളാൽ ചുറ്റപ്പെട്ട് നടുക്കൂടെയുള്ള ചെറിയ ഒരു വൈൻഡിങ് റോഡ്സ്. നല്ല രസമാണ് ഇതിൽ കൂടി പോകാൻ. എനിക്ക് ഡ്രോൺ ഷോട്ട് എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇന്നിവിടെ പാരാഗ്ലൈഡിംഗ് ഒക്കെ നടക്കുന്നതുകൊണ്ട് ഞാനതിന് മുതിർന്നില്ല. ഇത് ഈ പാസ് കഴിഞ്ഞിട്ടാണ് നമ്മളുടെ ഇന്നത്തെ ലൊക്കേഷനായ Speedwell caverns എന്ന് പറയുന്ന സ്ഥലം കടന്നു വരുന്നത്. നമ്മളിപ്പോൾ അവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാർ പാർക്കിംഗ് ആണ് നിങ്ങളിപ്പോൾ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ ടിക്കറ്റ് എടുത്തുകൊണ്ട് അവിടെ വെയിറ്റ് ചെയ്യേണ്ടിയൊന്നും വന്നില്ല നമുക്ക്. ഏതാണ്ട് ഇരുപത്തിരണ്ട് പൗണ്ടാണ് അഡൽട്ടിന് ടിക്കറ്റ് ഫീ. കുട്ടികൾക്ക് അഞ്ച് വയസ്സ് താഴെയാണെങ്കിൽ ഫ്രീ ആണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, നമ്മളിന്ന് ബോട്ടിംഗ് ചെയ്യാൻ പോകുന്നത് ഭൂമിക്കടിയിലേക്കാണ്. ഏതാണ്ട് ഇരുന്നൂറ്റി ആറ് സ്റ്റെപ്പുകൾ. അത് ഇങ്ങനെ നമുക്ക് നേരെ നിന്ന് ഇറങ്ങാനുള്ള സ്ഥലം പോലും ഇല്ല. ഇങ്ങനെ കുനിഞ്ഞു നിന്നാണ് ഞങ്ങളെല്ലാം പടികൾ ഇറങ്ങിപ്പോയത്. അങ്ങനെയുള്ള ഇരുന്നൂറ്റി ആറ് സ്റ്റെപ്പുകൾ ഭൂമിക്കടിയിലേക്ക് നടന്ന് നമ്മൾ താഴേക്ക് പോയിട്ടാണ് ഈ ബോട്ടിങ് ആരംഭിക്കുന്നത്. ഇവിടെ ഫാമിലിയായിട്ട് എല്ലാവർക്കും പോകാവുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ അല്പം റിസ്ക്കിയാണ്. നമ്മൾ തന്നെ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ടേക്ക് കെയർ ചെയ്യണം. നമുക്കാണെങ്കിൽ ഹെൽമെറ്റ് ഒക്കെ ധരിച്ചിട്ട് വേണം പോകാൻ. കാരണം എപ്പോഴും നമ്മുടെ തല ഈ മുകളിലെ പാറയിൽ മുട്ടാനുള്ള സാധ്യതയുണ്ട്. ലിജിക്ക് എന്നെക്കാട്ടി അല്പം നീളം കുറവായതുകൊണ്ട് അവൾ ഈസി ആയിട്ട് ഇറങ്ങിപ്പോയി. പക്ഷേ എനിക്ക് സിക്സ് ഫീറ്റ് ഉള്ളതുകൊണ്ട് ഞാനിങ്ങനെ കുനിഞ്ഞും ഒക്കെയാണ് ഇറങ്ങിയത്. നമ്മുടെ സിക്സ് ഫീറ്റ് ഉള്ള ഒരാൾക്ക് തല നന്നായിട്ട് മുട്ടാനുള്ള സാധ്യത ഉണ്ട്. ഇവിടെ ഇവർ ഈ പോകുന്ന വഴിയൊക്കെ ലൈറ്റൊക്കെ ചെയ്ത് നല്ല ആംബിയൻസ് ആക്കിയിട്ടുണ്ട്. അതിനോടൊപ്പം വെന്റിലേറ്റഡ് ആണ് ഈ ടണൽ പുള്ളി, സോ സേഫ് ആണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ ടണലിനെ പറ്റി ഈ ബോട്ട് ഡ്രൈവർ പറയുന്നത് എന്താണെന്ന് ശ്രദ്ധിക്കാം.
Uh, an eighteenth century lead mine. So this place opened up back in seventeen seventy-one, and uh, they were working down here for about eight years or so. And they spent pretty much all of those eight years digging this tunnel that we're gonna go through. Or actually, they spent four years digging this one, and then they spent another couple of years digging a little bit further. But we won't be going down there uh, now. They were looking to find lead down here. This is a lead mine, and they knew there was quite a large vein of lead, uh, somewhere about another hundred and fifty meters further down here. Uh, they were trying to intercept it, with the idea being, we find this vein of lead a couple hundred meters underground, and then we pull all the lead out while going back up to the surface, one, to make a load of money.
ഇതൊരു ഫുള്ളി ഗൈഡഡ് ടൂറാണ്. സോ ബോട്ട് ഡ്രൈവർ ഇതിൻ്റെ ചരിത്രമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. ബേസിക്കലി ഇതൊരു ലെഡ് കണ്ടെത്താൻ വേണ്ടി കുഴി- കുഴിച്ച ഒരു ടണലാണ്. എയ്റ്റീൻ സെഞ്ചുറീസിലാണ് ഇത് ഇവർ നിർമ്മിച്ചത്. ഇതിൻ്റെ എൻഡ് ചെയ്യുന്ന അവസാനിക്കുന്നത് ഒരു നാച്ചുറൽ കേവിൽ, ഒരു ലൈം സ്റ്റോൺ കേവാണ്. പിന്നീട് ഇത് അവർ ഒരു ടൂറിസ്റ്റ് അട്രാക്ഷനാക്കി മാറ്റിയിരിക്കുകയാണ്. ഏതാണ്ട് വൺ സൈഡ് ഓൾമോസ്റ്റ് ഹാഫ് അവറിനടുത്ത് ഉണ്ട് ഈ ബോട്ട് റൈഡ്. അതിനിടയ്ക്ക് വെച്ചിട്ട് ഒരു പാസിംഗ് പ്ലേസ് ഒക്കെ ഉണ്ട്. അപ്പോൾ മറ്റൊരു ബോട്ട് അവിടെ വെച്ചിട്ട് നമുക്കിങ്ങനെ സൈഡ് കൊടുത്ത് പോകുന്നതൊക്കെ ആ, കാണാൻ സാധിക്കും. ഇതിൻ്റെ എൻഡ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇതാണ് ആ ലൈം സ്റ്റോൺ കേവ്. അത് അവർ ലൈറ്റിംഗ് ഒക്കെ ചെയ്ത് നല്ല ആംബിയൻസ് ആക്കിയിട്ടുണ്ട്. നാച്ചുറലി ഫോം ആയിട്ടുള്ളൊരു കേവാണ്. ഭയങ്കര ആ, അവിടെ ഇരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തോരം ഡെപ്തിലാണ് ഈ ഒരു കേവ് എന്നുള്ളത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും അത് കാണുവാനും അതിനോടൊപ്പം അവിടെ അവർ ടി വിയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഒരു ഡിസ്ക്രിപ്ഷനൊക്കെ ഉണ്ട്, അതൊക്കെ കാണുവാനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട്. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോരുകയാണുള്ളത്. ആ, മൊത്തത്തിൽ പറഞ്ഞാൽ വളരെ നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ആദ്യമായിട്ടാണ് ഭൂമിക്കടിയിൽ ഒരു ബോട്ടിംഗ് ഒക്കെ ചെയ്യുന്നത്. സോ അതൊരു വെറൈറ്റി എക്സ്പീരിയൻസ് ആണ്. ആ, എല്ലാവരും അത് എക്സ്പീരിയൻസ് ചെയ്യുക ഇവിടെ വരുന്നത്. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് കാണുവാനായിട്ട് പോയത് Carsington Water എന്ന് പറയുന്ന ഒരു റിസർവയർ ആണ്. മാൻമെയ്ഡ് ആയിട്ടുള്ളൊരു റിസർവയർ ആണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ഇവർ നിർമ്മിച്ചത്. ഇത് ഡെർവന്റ് റിവറിൽ നിന്ന് വാട്ടർ പമ്പ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്ത് വാട്ടർ സപ്ലൈക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചതാണ്. ഇതിനോടൊപ്പം ഇവർ ഒരുപാട് ആക്ടിവിറ്റികൾ നടത്തുന്നുണ്ട്. അത് വാട്ടർ ആക്ടിവിറ്റീസ് ഉണ്ട്, ആ, നമുക്ക് കയാക്കിങ്ങും അതുപോലെ ബോട്ടിങ്ങും ഒക്കെ ചെയ്യാം. അതിനോടൊപ്പം ഫാമിലിയായിട്ട് വന്ന ഒരു ഫുൾ ഡേ സ്പെൻഡ് ചെയ്യാനുള്ള ആക്ടിവിറ്റീസ് ഇവിടെയുണ്ട്. കുട്ടികൾക്കുള്ള പലതരത്തിലുള്ള പ്ലേ ഗ്രൗണ്ട്, ഇതുപോലെ വുഡ്സിനുള്ളിലൂടെ നടക്കാനുള്ള ട്രയൽസ്, അങ്ങനെ ആ, ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. മൊത്തത്തിൽ ഒരു ഡേ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ, വരാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കാർസിംഗ്ടൺ. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കുറേയധികം നടന്ന് ടയേർഡായപ്പോൾ ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ ക്യാമ്പ് സൈറ്റിലേക്ക് വന്നു. ഇന്നൊരു വെൽ സ്പെൻഡ് ഡേ ആയിരുന്നു. ടു സ്പോട്ട് ഞങ്ങൾ കവർ ചെയ്തു. കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ നമ്മളിങ്ങനെ റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു ഐറ്റിനറി പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ, ആ സ്ഥലങ്ങൾ എൻജോയ് ചെയ്യുവാനും അതുപോണക്ക് നമ്മൾ ഒത്തിരി ടയേർഡ് ആവാതെ ഇരിക്കുവാനും ഒക്കെ നമുക്ക് സഹായിക്കും. അതിനുശേഷം ഞങ്ങൾ വന്ന് ചില ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചു. ചെറിയ ഒരു ക്യാമ്പ് ഫയർ പോലെയൊക്കെ നടത്തി കുറേ നേരം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് സ്പെൻഡൊക്കെ ചെയ്തു. മൊത്തത്തിൽ നല്ലൊരു ദിവസമായിരുന്നു. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. അടുത്ത ദിവസത്തെ പുതിയ കാഴ്ചകളുമായി പുതിയ വീഡിയോയുമായി കാണാം. ബൈ.